ഓരോ സ്ഥലത്തും വീഡിയോ എടുക്കാൻ ചെല്ലുമ്പോൾ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ കാണും. പക്ഷെ ആദ്യമായിട്ടാണ് സാമ്പാർ സ്പെഷ്യലായിട്ടുള്ള ഒരു വീട്ടിലെ ഊണ് കാണണത്. ഇവർ തന്നെ വറുത്ത് പൊടിച്ചെടുക്കുന്ന സാമ്പാർ പൊടിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ സാമ്പാറിന് കുറച്ച് ആരാധകർ കൂടുതലാണ് കേട്ടാ. രണ്ട് വർഷം മുമ്പാണ് വീട്ടിൽ തന്നെ ഇങ്ങനെ പത്ത് പതിനഞ്ച് ഊണുമായിട്ട് ഉദയാമ്മ ഈ ഒരു സംരംഭം തുടങ്ങുന്നത്. ഇന്നിപ്പോൾ കേരളത്തിന്റെ പല ഭാഗത്തു നിന്നുള്ള ആളുകളും ഇവിടെ കഴിക്കാൻ വരുന്നുണ്ട്. ഇവിടെ ഊണ് കഴിച്ചുകൊണ്ടിരുന്ന എല്ലാവരും വീണ്ടും വീണ്ടും സാമ്പാർ ചോദിക്കണ കണ്ടുകൊണ്ട് ഞാനും സാമ്പാർ ഒഴിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. സത്യം പറയാലോ, അഡിക്റ്റായി പോവും.
ഭയങ്കര അടിപൊളിയാണ്. ഞാൻ സാമ്പാർ ദാ വീണ്ടും മേടിക്കുക കേട്ടോ. കുറച്ചും കൂടി കഴിച്ചോ.
പാചകമെല്ലാം അമ്മ തന്നെയാണ്. അസാധ്യ കൈപ്പുണ്യമുള്ള ഒരാളാണ് കേട്ടോ. അത് നമുക്കിവിടുത്തെ ഓരോ ഐറ്റം കഴിക്കുമ്പോഴും മനസ്സിലാവും. ചെമ്മീൻ വറുത്തതും ബീഫ് റോസ്റ്റും എല്ലാത്തിനും ഒരു പ്രത്യേക സ്വാദുണ്ട്. ഇവിടുന്ന് ഊണ് കഴിച്ച എല്ലാ ആളുകളും സാമ്പാറിന്റെ റെസിപ്പി ചോദിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് അമ്മയും അജിത്തും കൂടെ ചേർന്ന് സാമ്പാർ പൊടി ഉണ്ടാക്കി വിൽക്കാൻ തുടങ്ങുന്നത്.
ഇത് ശരിക്കും ഒരു വീട്ടിലൂണാണ്. എന്നുവെച്ചാൽ ഇവിടെ എന്ത് നമ്മൾ കൊടുക്കുന്നോ ഈ സാധനം തന്നെയാണ് നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കുന്നതും, പിന്നെ വൈകുന്നേരം ബാക്കിയുണ്ട് ഞങ്ങളത് കഴിക്കുന്നു. എന്ത് കാര്യമാണേലും അത് കണ്ടിന്യൂസ് ചെയ്തുകൊണ്ടിരിക്കുക. ഈ കണ്ടിന്യൂസ് ചെയ്തുകൊണ്ടിരുന്നാൽ അതിൽ നിന്ന് റിസൾട്ട് ഉണ്ടാകത്തുള്ളൂ. എൻ്റെ പ്രോഡക്റ്റ് ഇതെൻ്റെ ബെസ്റ്റ് ക്വാളിറ്റി ആണെന്ന് എനിക്ക് ഒരാളോട് പറയാൻ എനിക്ക് ഒന്നര വർഷം എടുത്തു. അത്രയും കസ്റ്റമേഴ്സ് എന്നെ വിശ്വസിച്ച് സാധനം മേടിച്ചു, അവർ ഹാപ്പിയാണ്.
സാമ്പാർ മാൻ എന്നാണ് കേട്ടോ ഇതിന് പേരിട്ടിരിക്കുന്നത്. വീട്ടിലുണ്ടാക്കുന്ന മറ്റു മായങ്ങളൊന്നും ചേർക്കാത്ത സാമ്പാർ പൊടി വേണമെങ്കിൽ ഓൺലൈനായിട്ടും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. അജിത്തിൻ്റെ വലിയൊരു സ്വപ്നമാണ് ഈ സാമ്പാർ മാൻ. നാലോ അഞ്ചോ പാക്കറ്റിലാണ് തുടക്കം. ഇന്നിപ്പോൾ ഒന്നര ടണ്ണോളം സാമ്പാർ പൊടി ഇവിടെ നിന്നുണ്ടാക്കി ആളുകളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇവർ താമസിക്കുന്ന വീട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞായറാഴ്ചയായാലും അവധിയൊന്നുമില്ല. ലൊക്കേഷൻ വരുന്നത് Alappuzha ജില്ലയിലെ ചെന്നിത്തല കാരായ്മ മാർക്കറ്റ് ജംഗ്ഷനിലാണ്. ഗോകുലം ഫുഡ്സ് എന്ന് അടിച്ചാൽ ഗൂഗിൾ മാപ്പിലും ലൊക്കേഷൻ കിട്ടും.